നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അയോധ്യയിലെത്തി രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. കഴിഞ്ഞ ദിവസം നടത്തിയ നാദിയ ക്ഷേത്ര ദർശന വീഡിയോ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കുവച്ചത്. ജനുവരിയിൽ ഞാൻ രണ്ടു തവണ അയോധ്യയിലെത്തിയിരുന്നു. മുമ്പ് നിരവധി തവണ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അന്നും ഇന്നും ഒരേ വികാരം തന്നെയാണ്. സന്തോഷം മാത്രമല്ല, അഭിമാനത്തിന്റെ നിമിഷമാണിത്. അതിനാലാണ് അയോധ്യയിലെത്തി ശ്രീരാമനെ പ്രാർത്ഥിക്കുന്നത് എന്നായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗവർണർ പങ്കുവച്ച വീഡിയോയിൽ രാംലല്ലയുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നിന്ന് സാഷ്ടാംഗം പ്രണമിക്കുന്നതും കാണാം. ജയ് ശ്രീറാം എന്ന ഭക്തർ ഉറക്കെ മന്ത്രം പറയുന്നതും വീഡിയോയിലൂടെ പശ്ചാത്തലത്തിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും കഴിഞ്ഞ ആഴ്ച അയോധ്യ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. ആദ്യമായാണ് ദ്രൗപദി മുർമു രാമക്ഷേത്ര ദർശനം നടത്തിയത്. രാമക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുമ്പ് രാഷ്ട്രപതി ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിലെത്തിയിരുന്നു. തുടർന്ന് സരയു തീരത്തെ ആരതിയിലും പങ്കുകൊണ്ടിരുന്നു. ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേലാണ് അയോധ്യയിലെ മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. മെയ് അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അയോധ്യ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. അയോധ്യയിലെത്തുന്ന മോദി രാമക്ഷേത്രത്തിൽ ദർശനവും പൂജയും നടത്തിയ ശേഷമായിരുന്നു മടങ്ങിയത്. ക്ഷേത്ര പരിസരത്ത് റോഡ് ഷോയും നടത്തി. അയോധ്യയുടെ അയൽ ജില്ലയായ ബഹ്റൈച്ച് ആരിഫ് മുഹമ്മദ് ഖാന്റെ മണ്ഡലമാണ്. ക്ഷേത്രത്തിലെത്തിയ ഗവർണർ ബാലകരാമനെ തൊഴുത് സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്തു. ക്ഷേത്ര ഭാരവാഹികൾ ഗവർണർക്ക് ക്ഷേത്ര മാതൃക സമ്മാനിച്ചു. കേരളത്തിൽ ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള പോര് കോടതിയിൽ എത്തി നിൽക്കുകയാണ്. ഗവർണർ ബില്ലുകൾ കൃത്യസമയത്ത് ഒപ്പിടാത്തതിനെതിരെയാണ് സർക്കാർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിനിടെ സംസ്ഥാന നിയമസഭ പാസാക്കിയ അഞ്ച് ബില്ലുകൾ ഗവർണർ ഒപ്പുവെച്ചും വലിയ വാർത്തയായിരുന്നു. ബില്ലുകളിൽ നടപടിയെടുക്കാതെ നീളുന്ന ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന നിലപാടിലായിരുന്നു സംസ്ഥാന സർക്കാർ. ഇതിനിടെ ഗവർണർക്കെതിരെ സർക്കാർ കോടതിയെ സമീപിച്ചു. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നീക്കം. നേരത്തെ ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ സമീപനം ജനാധിപത്യത്തിന്റെ അന്തസ്സിന് നിരക്കുന്നതല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. അതേസമയം കുസാറ്റ് മാനേജ്മെന്റ് വിഭാഗം പ്രൊഫസർ ഡോക്ടർ വി പി ജഗതി രാജിന് റിട്ടയർമെന്റിന് ശേഷവും ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വി സിയുടെ ചുമതല തുടരാൻ അനുമതി നൽകിക്കൊണ്ട് ഗവർണർ ഉത്തരവിട്ടു. ഈ മാസം മുപ്പത്തിയൊന്നിനാണ് ജഗതി രാജ് കുസാറ്റിൽ നിന്ന് വിരമിക്കുന്നത്. ഡോക്ടർ മുബാറക് പാഷ വി സി പദവി ഒഴിഞ്ഞതിനെ തുടർന്നാണ് കഴിഞ്ഞ മാസം ഡോക്ടർ വി പി ജഗതി രാജിനെ ഡെപ്യൂട്ടേഷനിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ താൽക്കാലിക വി സിയായി നിയമിച്ചത്. ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ തുടരവെ വിരമിച്ച ശേഷവും വി സിയായി തുടരാൻ അനുമതി നൽകുന്നത് ആദ്യമായാണ്. കണ്ണൂർ സർവകലാശാല വി സിയുടെ ചുമതല നൽകിയിട്ടുള്ള കൊച്ചിൻ സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ ബിജോയ് നന്ദനും ഈ മാസം മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കും. ഡെപ്യൂട്ടേഷനിൽ വി സിയായി നിയമനം ലഭിച്ചിട്ടുള്ള ബിജോയ് നന്ദനും റിട്ടയർമെന്റിനു ശേഷം സ്ഥിരം വി സിയെ നിയമിക്കുന്നതുവരെ തുടർ നിയമനം നൽകുമെന്നാണ് സൂചന. അതേസമയം സാങ്കേതിക സർവകലാശാല വി സിയുടെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ സിസ തോമസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ സർവീസിൽ നിന്ന് വിരമിച്ചതിനെ തുടർന്ന് വി സിയായി തുടരാൻ ഗവർണർക്ക് അനുമതി നൽകിയിരുന്നില്ല. പകരം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വി സിക്ക് അധിക ചുമതല നൽകുകയായിരുന്നു. സർക്കാരിന്റെ താൽപര്യത്തിന് വിരുദ്ധമായി ഗവർണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വി സി പദവി സ്വീകരിച്ച സിസ തോമസിനെതിരെ സർക്കാർ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിന്റെ നടപടികൾ റദ്ദാക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.